Mazha Thorum Munpe നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. വന്നതിന് ശേഷം നമ്മൾ അലീനടുത്ത് പറയുന്നുണ്ട്, എൻ്റെ പെൻഡ്രൈവിൻ്റെ അവിടെ ഒരു കത്രിക ഇരിപ്പുണ്ട്, ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇത് എൻ്റെ അടുത്തു നിന്നുള്ള കത്രികയായിരുന്നു, പക്ഷേ ഇത് പോയിട്ട് തിരിച്ച് കിട്ടിയത് വലിയ ഭീകരമായ രീതിയിലൊക്കെ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ചെന്നിലേക്ക് ഇത്
അപ്പോഴത്തേക്കും നമ്മൾ പിന്നെ അലീനയാണെങ്കിൽ അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ബാലേന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നമ്മൾ അലീന പറയുന്നുണ്ട്, അതെനിക്ക് അവരുടെ അടുത്ത് എനിക്ക് തോറ്റു കൊടുക്കാൻ എനിക്ക് മനസ്സ് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നൊക്കെ അലീനയാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടൊക്കെ ബാലേന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ അലീനയുടെ അടുത്ത് മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ബാലേന്ദ്രനാണെങ്കിൽ അലീനയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ അലീനയും ആണെങ്കിൽ ഇത് കണക്ക് നല്ല സങ്കടം അലീനയ്ക്കും ഉണ്ട്, അത് കണക്ക് തന്നെ ബാലേന്ദ്രനും ആണെങ്കിൽ നല്ല സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്രൊമോ റിവ്യൂ ആയിട്ടൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഉള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.